Chembaneerpoovu serial ഇന്റെ വരാനിരിക്കുന്ന ഒരു എപ്പിസോഡ് റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിന്റെ റിവ്യൂ കേൾക്കാത്തവർ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെ ലിങ്ക് ഞാൻ ഐക്കാട്ടിലും അതുപോലെ പിൻ കമൻ്റായിട്ടും കൊടുത്തേക്കാം കേട്ടോ. ബാക്കി വിശേഷങ്ങൾ നോക്കാം. വീട്ടിൽ നടന്ന കാര്യങ്ങളെക്കുറിച്ചിട്ട് ഭാമയുടെ അടുത്ത് ഇങ്ങനെ സംസാരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ് ചന്ദ്രമതി. വീട്ടിൽ സച്ചിയും രേവതിയും കാരണം എന്തെങ്കിലും ഒരു പ്രശ്നം വന്നുകൊണ്ടേയിരിക്കും. അവർ രണ്ടുപേരും കാരണം മാത്രമാണ് പ്രശ്നം വരുന്നത്. സുധി ഓരോരോ കള്ളം പറഞ്ഞിട്ട് എപ്പോഴും പിടിക്കപ്പെടുന്നില്ലേ എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. നീ വെറുതെ അവനെ കുറ്റം പറയൊന്നും വേണ്ട, അവനിപ്പോ നല്ല രീതിയിലാണ് പോകുന്നത്, അവനിപ്പോ നല്ല ജോലിക്കൊക്കെ പോകുന്നുണ്ട്. മറ്റ് രണ്ട് പിള്ളേർ കാരണം എനിക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല. ഈ സച്ചി ഓരോ ദിവസം എനിക്ക് ഓരോരോ തലവേദന ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുകയാണ്. എങ്ങനെയാണ് അവൻ എന്റെ വയറ്റിൽ തന്നെ വന്ന് പിറന്നതെന്നുള്ള കാര്യം അറിയില്ല. ചെറുപ്പം മുതലേ തൊല്ല ഇപ്പോഴും തീരുന്നില്ല എന്നുള്ള കാര്യമൊക്കെ പറയാനുണ്ട് ചന്ദ്രമതി. അതിനല്ലായിരുന്നു നീ കുറച്ചു കാലം അവനെ നിന്റെ അമ്മായിമ്മയുടെ അടുത്ത് കൊണ്ടുപോയാക്കി എന്നുള്ള കാര്യം ഭാമ ചോദിക്കുമ്പോൾ ആ സമയത്ത് മാത്രമായിരുന്നു ഞാൻ കുറച്ച് സമാധാനമായിട്ട് ഇരുന്നുണ്ടായിരുന്നത്. വീട്ടിലേക്ക് വന്നത് മുതൽ ഓരോരോ പ്രശ്നങ്ങൾ അവൻ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. ഇപ്പോഴാണെന്നുണ്ടെങ്കിൽ അവന് പറ്റിയ ഒരു പൂ കെട്ടുന്നവളും വന്നിട്ടുണ്ട്. അവന് നന്നായിട്ട് ചാവി കൊടുത്തിട്ട് അവള് നല്ല പിരികേറ്റി വിടുന്നുണ്ട്. രേവതി എന്ത് ചെയ്തു എന്നാ നീ പറയുന്നത്? അവള് പാവാന്നൊക്കെ ഭാമ പറയുമ്പോഴേക്കും ആര് അവളാണോ പാവം? പാവത്തെ പോലെ മുഖം പിടിച്ചിട്ട് അവൾ എന്തെല്ലാം ഒപ്പിക്കുന്നെന്നുള്ള കാര്യം നിനക്കറിയില്ല. രണ്ടെണ്ണത്തിനെയും ഒറ്റയ്ക്ക് താമസിപ്പിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അതും പറ്റുന്നില്ല, അത് നടക്കുന്നുമില്ല. നീ രവിയേട്ടൻ്റെ അടുത്ത് അതിനെക്കുറിച്ച് സംസാരിച്ചു എന്നുള്ള കാര്യം ഭാമ ചോദിക്കുമ്പോൾ എപ്പോ പറഞ്ഞു കഴിഞ്ഞാലും നമ്മൾ നാട്ടിൽ പോയിട്ട് സെറ്റിൽ ആവാന്നുള്ള കാര്യമാണ് പറയുന്നത്. അതുകൊണ്ട് ഞാൻ ആ മനുഷ്യന്റെ അടുത്ത് ഇതിനെക്കുറിച്ച് സംസാരിക്കാറേ ഇല്ല. ഈ സച്ചി കാരണം ബാക്കിയുള്ളവർ പുറത്തു പോകുമെന്നുള്ള കാര്യമാണ് എന്റെ പേടി. വർഷയാണെന്നുണ്ടെങ്കിൽ എപ്പോഴും ഇങ്ങനെ ഒരു പ്രത്യേക ടൈപ്പാണ്, ഓരോന്നിനും കുറ്റം പറഞ്ഞുകൊണ്ടേയിരിക്കും. ശ്രുതിയാണെന്നുണ്ടെങ്കിൽ സച്ചി പ്രശ്നം ഉണ്ടാകുമ്പോഴൊക്കെ വീട് വിട്ടു പോകുന്നുള്ള കാര്യം പറയാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സച്ചി കാരണം ബാക്കി രണ്ടുപേരും കൂടി അവരുടെ ഭാര്യമാരെ കൂട്ടിയിട്ട് വീട്ടിന്റെ പുറത്ത് പോകുമെന്നുള്ള കാര്യമാണ് എനിക്കിപ്പോ പേടി. നിന്റെ അടുത്ത് ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ മൂന്ന് മരുമക്കൾ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രശ്നമൊക്കെ നടക്കുമെന്ന്. നീ എന്താ ജ്യോത്സ്യം പഠിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. ഈ സച്ചിയെ രേവതിയെ എങ്ങനെയെങ്കിലും വീട് വിട്ട് തുരത്താനുള്ള പണി നീ എന്തെങ്കിലും ഒരു ഐഡിയ നീ പറഞ്ഞതാ എന്നുള്ള കാര്യം പറയാണേ. അതിനാണോ അപ്പൊ നീ എൻ്റെ അടുത്ത് ഓടിപ്പടിച്ച് വരാൻ വേണ്ടി പറഞ്ഞത്? പിന്നെ നിന്നെ വേറെ എന്തിനാണ് വരാൻ വേണ്ടി പറഞ്ഞത്? എത്രയും വേഗം തന്നെ രണ്ടെണ്ണത്തിന് വീട് വിട്ട് പുറത്താക്കണം. നീ പെട്ടെന്ന് വാ എന്ന് പറഞ്ഞത് കൊണ്ട് ഞാൻ ഭക്ഷണം പോലും കഴിക്കാതെ വന്നത്. അങ്ങനെ അവർ ഹോട്ടലിന് മുമ്പിൽ എത്തിയിട്ടോ സംസാരിച്ച് സംസാരിച്ച് വാ നമുക്ക് ഈ ഹോട്ടലിൽ പോയിട്ട് ഭക്ഷണം കഴിക്കാന്ന് പറയുന്നുണ്ട്. നിന്റെ അടുത്ത് ഐഡിയ പറഞ്ഞു തരാൻ വേണ്ടി പറഞ്ഞപ്പോൾ നീ എന്താ ഭക്ഷണം കഴിക്കുന്ന കാര്യത്തെക്കുറിച്ച് പറയുന്നതെന്ന് ചന്ദ്രമതിയും. വിശക്കുന്ന സമയത്ത് എനിക്ക് ഒരു ഐഡിയയും വരില്ല, ആദ്യം നമുക്ക് ഭക്ഷണം കഴിക്കാം, അത് കഴിഞ്ഞിട്ട് നമുക്ക് ആലോചിക്കാം, എന്നിട്ട് വാ എന്ന് പറഞ്ഞിട്ട് ചന്ദ്രമതിയെ കൂട്ടിക്കൊണ്ട് പോവാണേ. ചന്ദ്രമതി പോകുന്നത് ഭക്ഷണം കഴിക്കാൻ വേറെ എങ്ങോട്ടുമല്ല, നമ്മുടെ സുധി വർക്ക് ചെയ്യുന്നില്ലേ ആ ഹോട്ടലിലേക്കാണ്. സുധിയാണെന്നുണ്ടെങ്കിൽ ഒരാളുടെ അടുത്ത് നിന്ന് ഓർഡർ എടുക്കുകയാണേ. അയാൾ കുറേ ഐറ്റംസ് പറയുന്നുണ്ട്. ഓർഡർ എടുത്തതിന് ശേഷം സുധി ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഒരു മനുഷ്യൻ ഇത്രയും കഴിക്കുമോ, ഞാനന്ന് പാർക്കിൽ പോയി ഇരുന്നത് പോലെ ഇയാൾ ഹോട്ടലിൽ വന്നിരിക്കുകയാണോ എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് ഭാമയും അതുപോലെ ചന്ദ്രയും കൂടി ഉള്ളിൽ കയറിയിട്ട് ഇരിക്കുന്നത്. ഭാമയുടെ സംസാരം കേൾക്കുമ്പോഴേക്കും നമ്മുടെ സുധി അത് ശ്രദ്ധിക്കുന്നുണ്ട്.
അമ്മയെ കാണുമ്പോൾ ആദ്യം സന്തോഷമാണ് തോന്നുന്നത്, അയ്യോ അമ്മ വന്നല്ലോ എന്നുള്ള രീതിയെ. പക്ഷെ പിന്നീടാണ് ഓർക്കുന്നത് ഞാൻ അവിടുത്തെ ജോലിക്കാരനാണല്ലോ എന്നുള്ള രീതിയിൽ. ഈ രീതിയിൽ അമ്മ കണ്ട പ്രശ്നമാവുമല്ലോ എന്നുള്ള ചിന്ത പിന്നെയാണ് ഉള്ളിലേക്ക് കയറി വരുന്നത്. അങ്ങനെ ശ്രുതി നൈസായിട്ട് മറിഞ്ഞു നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ചന്ദ്രമതി ഭാമയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, എന്താ ചെയ്യുക എന്നുള്ള കാര്യത്തെക്കുറിച്ച് പൂരി പറയാന്നുള്ള കാര്യം പറയുകയാണേ. ഞാൻ സച്ചിയെ കുറിച്ച് കാര്യം പറയുന്ന സമയത്ത് നീ എന്താ പൂരിയെക്കുറിച്ച് പറയുന്നത്? ആദ്യം ഭക്ഷണം ഓർഡർ ചെയ്യാം, അത് കഴിഞ്ഞിട്ട് ബാക്കിയെന്ന് പറയുകയാണേ. അതേസമയം അവരുടെ ടേബിൾ ഓർഡർ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ അവിടുത്തെ മുതലാളി. അപ്പോഴേക്കും നമ്മുടെ സുധിയുടെ കൂടെ വർക്ക് ചെയ്യുന്ന ആള് അങ്ങോട്ടേക്ക് ചെല്ലാൻ വേണ്ടി പോകുമ്പോഴേക്കും സുധി വിളിക്കുകയാണ്. എന്നിട്ട് ആ ടേബിളിന്റെ ഓർഡർ എടുക്കാൻ വേണ്ടി പറയുന്നുണ്ട്, നീ നോക്കുന്ന ടേബിളല്ലേ, നീ പോയിട്ട് ഓർഡർ എടുക്കുന്നൊക്കെ സുധീൻ്റെ അടുത്ത് പറയുമ്പോൾ ചേട്ടാ പ്ലീസ് എന്നെ അറിയുന്ന ആൾക്കാരാന്ന് പറയണേ. ആഹാ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നീ അവരെ കൊണ്ട് നന്നായിട്ട് ഭക്ഷണം കഴിപ്പിച്ച് നല്ല ബില്ലടിപ്പിക്കണം. അത് കാണുമ്പോൾ മുതലാളിക്ക് ഭയങ്കരമായിട്ട് സന്തോഷമാവുന്നൊക്കെ പറയുന്നുണ്ട്. ചേട്ടാ പ്ലീസ് ചേട്ടാ, ഈ ഒരു ഓർഡർ മാത്രം, ഞാനിവിടെ വർക്ക് ചെയ്യുന്ന കാര്യത്തെക്കുറിച്ച് അവർക്കറിയില്ല എന്നൊക്കെ പറയാണ് കേട്ടോ. എന്തായാലും ചേട്ടൻ്റെ രണ്ട് ടേബിളും കൂടി ചേർത്ത് ഞാൻ ഓർഡർ എടുത്തോളാം, ഞാൻ നോക്കിക്കോളാം എന്നൊക്കെ പറയുന്നുണ്ട്. പറഞ്ഞ വാക്ക് തെറ്റിക്കരുതെന്ന് പറഞ്ഞിട്ട് അവരെടുത്ത് ഓർഡർ എടുക്കാൻ വേണ്ടിയിട്ട് മറ്റൊരാളെ പറഞ്ഞു വിടുവാണ് കേട്ടോ. അങ്ങനെ ഒരാൾക്ക് പൂരിയും അതുപോലെ ചന്ദ്രമതിക്ക് ദോശയും പിന്നെ മസാല വടയും അതുപോലെ കോഫിയും, അതിലൊരു കോഫിയിൽ ശർക്കര കുറച്ചിടാൻ വേണ്ടി പറയുന്നുണ്ട് കേട്ടോ. ഓർഡർ എടുത്ത് അയാൾ പോയി കഴിഞ്ഞതിന് ശേഷം എന്താ നിനക്ക് പെട്ടെന്ന് പഞ്ചസാര കുറച്ചിടാനൊക്കെ പറഞ്ഞെന്നുള്ള കാര്യം നമ്മുടെ ചന്ദ്രമതി ചോദിക്കുമ്പോൾ, അത് എനിക്കല്ല നിനക്കാ പറഞ്ഞത്, വീട്ടിൽ ഓരോ ദിവസം ഓരോ പ്രശ്നങ്ങൾ വരുന്നുണ്ടെന്നല്ലേ നീ പറഞ്ഞത്, അപ്പോൾ ബി പി കൂടാനുള്ള സാധ്യതയുണ്ട്, അതുപോലെ നമ്മൾ ഷുഗറും വരാതിരിക്കാനുള്ള പ്രിക്കോഷൻ എടുക്കുന്നത് നല്ലതാണ്, അതുകൊണ്ട് ഞാൻ നിനക്ക് പഞ്ചസാര കുറച്ചിടാൻ വേണ്ടി പറഞ്ഞെന്നുള്ള കാര്യം പറയുകയാണേ. നീ എന്താ കളിയാക്കണോ, എന്തെങ്കിലും ഒരു ഐഡിയ പറഞ്ഞതാ എന്നുള്ള കാര്യം വീണ്ടും ചന്ദ്രമതി ചോദിക്കുമ്പോൾ ദാ പൂരി കഴിച്ച് കഴിയുമ്പോഴേക്കും എന്തെങ്കിലും ഒരു ഐഡിയ വരും എന്നുള്ള കാര്യം ഭാമ പറയാണ്. അങ്ങനെ ഭക്ഷണം കഴിക്കുന്നതിനിടയ്ക്ക് ചന്ദ്രമതി പറയുന്നുണ്ട് കേട്ടോ, രേവതി എന്തൊക്കെയോ പ്ലാൻ ചെയ്തിട്ടാണ് അവിടെ നിൽക്കുന്നതെന്നാണ് തോന്നുന്നത്. ചെറുതായി ചെറുതായിട്ട് സച്ചിയെ മാറ്റിയെടുക്കുന്നുണ്ട് അവള്. ഇപ്പൊ അവൾക്ക് വേണ്ടിയിട്ട് സച്ചി പൂക്കടയൊക്കെ ഇട്ടുകൊടുത്ത് കണ്ടില്ലേ, അങ്ങനെ അവള് ആ വീട്ടിൽ സ്വന്തമായിട്ട് ആടണം എന്നുള്ള കാര്യമാണ് വിചാരിക്കുന്നത്. എന്നിട്ട് ഞങ്ങളെല്ലാവരെയും അവിടെ നിന്ന് ചവിട്ടി പുറത്താനാക്ക പുറത്താക്കാനാണ് അവൾ പ്ലാൻ ഇടുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അതിനു മുമ്പ് അവളെ എങ്ങനെയെങ്കിലും പുറത്താക്കണം. ഇവർ കഴിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ഓണറാണെന്നുണ്ടെങ്കിൽ വിളിച്ച് പറയുന്നുണ്ട്, ദാ കസ്റ്റമേഴ്സ് ഒരുപാട് പേര് വരുന്നുണ്ട്, ആ സുധി എവിടെയെന്നുള്ള കാര്യം ചോദിക്കുകയാണേ. അത് കേൾക്കുമ്പോൾ നമ്മുടെ ചന്ദ്രമതി ഇങ്ങനെ നോക്കുന്നുണ്ട്, എന്താ ചന്ദ്രേ? അല്ല, സുധി എന്നുള്ള പേരുള്ള ഒരുത്തൻ ഇവിടെ വെയിറ്റർ ജോലി ചെയ്യുന്നുണ്ടെന്നുള്ള കാര്യം പറയുകയാണേ. എൻ്റെ മകൻ്റെ പേരിലുള്ള എല്ലാവരും ഗൗരവമായിട്ടുള്ള ജോലി ചെയ്യേണ്ടെന്നുള്ള കാര്യം പറയണേ. ഈ ജോലിക്ക് എന്താ ഇത്ര ഗൗരവക്കുറവ്? എൻ്റെ മകൻ വലിയ കമ്പനിയിൽ വലിയ പോസ്റ്റിങ്ങിലാണ് ഇരിക്കുന്നത്, അവൻ്റെ കഴിവിനനുസരിച്ചിട്ട് അവൻ വലിയ നിലയിലേക്ക് പോകുന്നൊക്കെ വലിയ പൊങ്ങച്ചം പറയണേ. മോനാണ് അവിടുത്തെ വെയിറ്റർ എന്നുള്ള കാര്യം അറിയാതെ പ്രത്യേകിച്ച് ഒന്നും കഴിക്കാണ്ടാണ് പോയിരിക്കുന്നത്. പാവം അവൻ ഈ പൂരി എന്ന് പറയുന്നത് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ശ്രുതിയാണെങ്കിൽ ഇതൊന്നും കഴിക്കാൻ വേണ്ടി സമ്മതിക്കില്ല. അവനൊന്ന് വിളിച്ചു നോക്കട്ടെ, അവൻ വരുവാണ്, നേരത്തെ വരുവാണെന്നുണ്ടെങ്കിൽ അവന് പൂരി മേടിച്ചിട്ട് പോയെന്ന് പറഞ്ഞിട്ട് ഫോൺ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്ക് ശ്രുതിയാണെങ്കിൽ വാഷ്റൂമിൻ്റെ അവിടെ ഒളിഞ്ഞു നിൽക്കുന്നത് ഓണർ കണ്ടിട്ട് വേഗം പോയിട്ട് ഓർഡർ എടുക്കാൻ വേണ്ടി പറയണേ, ഇവിടെ എന്ത് ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ള കാര്യം ചോദിച്ചുകൊണ്ട്. അങ്ങനെ ശ്രുതി വേഗം മാസ്ക് എടുത്തിട്ടിട്ട് നമ്മുടെ ചന്ദ്രമതി തൊട്ടടുത്തുള്ള ടേബിൾ ഉണ്ടല്ലോ, അവിടെ ഓർഡർ എടുക്കുകയാണ്. ഓർഡർ എടുക്കുന്നതിൻ്റെ ഇടയിലാണ് ചന്ദ്രമതി വിളിക്കുന്നത്. ഫോൺ കട്ട് ചെയ്യുന്നുണ്ട് സുധി. ഓർഡർ എടുത്തത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും വാഷ്റൂമിൻ്റെ അവിടെ മറഞ്ഞു നിന്നുകൊണ്ട് എന്താ അമ്മയെ വിളിച്ചെന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട്. എടാ നീ തിരക്കിലാണോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഞാൻ ഓർഡർ എടുക്കുകയെന്ന് ആദ്യം പറഞ്ഞു പോവാണേ. ഓർഡർ എന്ന് ചോദിക്കുമ്പോൾ ഏയ് അല്ല അമ്മേ, പുതിയൊരു പ്രൊജക്റ്റിനെ കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നീ രാവിലെ നന്നായിട്ട് ഭക്ഷണമൊന്നും കഴിച്ചില്ലല്ലോ. ഞാനിവിടെ ബാമയുടെ കൂടെ ഒരു ഹോട്ടലിലാണ് ഉള്ളത്. ഇവിടുത്തെ പൂരി നന്നായിരിക്കും, ഞാൻ നിനക്ക് മേടിച്ചിട്ട് വരട്ടെ എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. വേണ്ട അമ്മേ, ഞാനിവിടുന്ന് കഴിച്ചിട്ടാ വരാ, ലേറ്റ് ആവും വരാൻ, ഞാൻ മീറ്റിങ്ങിന് കയറാൻ പോവാണെന്ന് പറഞ്ഞിട്ട് വേഗം ഫോൺ വയ്ക്കുകയാണ്. ഫോൺ വെച്ചതിന് ശേഷം സുധി മീറ്റിങ്ങിലാണെന്നുള്ള കാര്യം വലിയ പൊങ്ങച്ചത്തോട് കൂടിയിട്ട് പറയാണ് കേട്ടോ. അത് ബാമയ്ക്ക് അത്ര അങ്ങ് ഇഷ്ടപ്പെടുന്നൊന്നുമില്ലേ. തുടർന്ന് കാണിക്കുന്നത് പാർലറിൽ നിൽക്കുന്ന ശ്രുതിയാണ്. ശ്രുതി കുറച്ച് പൈസയൊക്കെ റെഡിയാക്കിയിട്ട് മീരയുടെ കയ്യിൽ കൊടുക്കുന്നുണ്ട് നവീണിന് കൊടുക്കാൻ വേണ്ടിയിട്ട്. നീ തന്നെ അവന് കൊടുത്തേക്ക്, എനിക്ക് അവൻ്റെ മുഖം കാണണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ഈ പൈസ നീ എവിടുന്ന് റെഡിയാക്കി എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ എനിക്ക് പേഴ്സണൽ ലോൺ എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നു, അതെടുത്തിട്ടാന്നുള്ള കാര്യം പറയുകയാണെ. ഇങ്ങനെ കടം മേടിച്ചിട്ട് നീ അവന് പൈസ കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെയൊക്കെ പലിശ നീ അടയ്ക്കണ്ടേ, വേറെ ഞാൻ എന്ത് ചെയ്യാനാണ്, എൻ്റെ കയ്യിൽ നിന്ന് പണം കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ് അവൻ കാര്യങ്ങളൊന്നും മിണ്ടാതെ നിൽക്കുന്നത്. എന്നെക്കൊണ്ട് ഒരു യൂസും ഇല്ല എന്നുള്ള കാര്യം അവന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും എന്നെക്കുറിച്ചുള്ള കാര്യങ്ങൾ അവൻ വീട്ടിൽ പറയും. ഇപ്പൊ പാർലർ ആണെങ്കിൽ നിന്റെ കയ്യിലും ഇല്ല എന്നുള്ള കാര്യം പറയുമ്പോൾ പാർലർ എങ്ങനെയെങ്കിലും തിരികെ മേടിക്കണം. അതെങ്ങനെയാടി കടം മേടിച്ച് വെച്ചിരിക്കില്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഇപ്പോൾ സുധിയും ജോലിക്ക് പോകാൻ തുടങ്ങിയിട്ടുണ്ടല്ലോ. അവൻ സീരിയസ് ആയിട്ടും ജോലിക്ക് തന്നെയാണോ പോകുന്നത്, അതോ വല്ല പാർക്കിൽ എവിടെയെങ്കിലും പോയി കിടക്കുന്നുണ്ടോ എന്നുള്ള കാര്യം നീ ഒന്ന് അന്വേഷിച്ച് വെച്ചെന്തായാലും. അവൻ ശരിക്കും ജോലിക്ക് തന്നെ പോകുന്നുണ്ട്. എല്ലാ ദിവസവും ലേറ്റ് ആയിട്ടാണ് വരിക. അവൻ്റെ മുഖം കണ്ടാൽ തന്നെ അറിയാം നന്നായിട്ട് ജോലി ചെയ്തിട്ട് ടയേർഡായിട്ടാണ് വരുന്നത്. ചുമ്മാ ഇരിക്കുന്ന ആർക്കും അത്രയും ടയർഡ്നെസ് ഉണ്ടാവില്ല. നീ എന്തൊക്കെയോ പറയുന്നു, എന്തായാലും നല്ലത് നടന്നാൽ നല്ലത്. അതിരിക്കട്ടെ, നാട്ടിൽ പോയ സമയത്ത് നിന്റെ അമ്മായിയമ്മ അച്ഛൻ്റെ അടുത്ത് സംസാരിക്കണം എന്നുള്ള കാര്യം പറഞ്ഞില്ലേ, അതെങ്ങനെയെങ്കിലുമൊക്കെ സംസാരിച്ച് ഒപ്പിക്കാം. പക്ഷേ സച്ചി ഉണ്ടല്ലോ, അവനാണ് എനിക്ക് ഏറ്റവും വലിയ തലവേദന. ഓരോ ദിവസവും എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് എന്നെ ദേഷ്യം പിടിപ്പിക്കും. ഇന്ന് ഞാൻ സുധിക്ക് വേണ്ടിയിട്ട് ദോശ മേടിച്ചുകൊണ്ട് വന്നു, അത് അവനെടുത്ത് കഴിച്ചു. ചോദിച്ചു കഴിഞ്ഞാൽ വെറുതെ പ്രശ്നം ഉണ്ടാക്കും. അല്ല, നീ എന്തിനാ പുറത്തുനിന്ന് മേടിച്ചിട്ട് വന്നത്? രേവതി ഒന്നും ചെയ്യുന്നില്ലേ? അവളെല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷേ ഇന്നലെ സുധി ആശപ്പെട്ട് ചോദിച്ചതുകൊണ്ട് ഞാൻ മേടിച്ചു വെച്ചതാണ്. അതൊരു പ്രശ്നമാക്കി വെച്ചിട്ട് ഇപ്പോൾ സുധിയുടെ അച്ഛനാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊന്നും ചെയ്യരുത് എന്നുള്ള കാര്യം എൻ്റെ അടുത്ത് അഡ്വൈസ് ചെയ്തു. എൻ്റെ പേര് ആ സച്ചിയാണ് നശിപ്പിക്കുന്നത്. ഇതുകൊണ്ടാണ് ഞാൻ പറയുന്നത് സുധിയും കൂട്ടിയിട്ട് നീ തനിയെ പോ എന്നുള്ള കാര്യം. ലൈഫ് ലോങ് തനിയല്ലടി ഞാൻ ഉണ്ടായിരുന്നത്. നിനക്ക് അമ്മയുണ്ട്, ആദിയുണ്ട്, അവരെല്ലാവരും ഉണ്ടായിട്ടും ഞാൻ തനിയെ തന്നെ അല്ലായിരുന്നോടി. ഇതുപോലെ കൂട്ടുകുടുംബത്തിൽ ജീവിക്കുന്നതാണ് എനിക്കിഷ്ടം. വീട്ടില് ബാക്കിയുള്ളവരെല്ലാവരും നല്ല തന്നെയാണ്. ശ്രീകാന്ത്, വർഷ, അങ്കിൾ എല്ലാം. എന്നാ ഈ സച്ചിയും രേവതിയും സഹിക്കുന്നതാണ് വലിയ തലവേദന. എത്ര നാള് നീ ഇങ്ങനെ പിടിച്ചു നിൽക്കൂടി? ആ സച്ചിക്കാണെങ്കിൽ നിന്റെ മേലെ ഡൗട്ട് ഉണ്ടെന്നുള്ള കാര്യം പറഞ്ഞു. അവനത് കണ്ടുപിടിച്ചാൽ നീ എന്താ ചെയ്യാൻ വേണ്ടി പോകുന്നത്? അധികം വൈകാതെ തനിയെ പോകുന്നതാണ് നല്ലത്. നീ പറഞ്ഞത് ശരി തന്നെയാണ്. ഒന്നെങ്കിൽ ഞാൻ സുധിയും കൂട്ടിയിട്ട് പുറത്തു പോകണം, അല്ലെങ്കിൽ ആ സച്ചിയും രേവതിയും വീട്ടിൽ നിന്ന് പുറത്താക്കണം. അതെങ്ങനെ നടക്കൂടി? അവർ രണ്ടുപേരും പുറത്തു പോയാലേ എനിക്ക് സമാധാനമായിട്ട് നിൽക്കാൻ പറ്റുള്ളൂ. ആന്റി ആണെന്നുണ്ടെങ്കിൽ അവർ രണ്ടുപേരെയും എങ്ങനെയെങ്കിലും പുറത്താക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ അവരെ പുറത്താക്കാനുള്ള പരിപാടിയാണോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതിനൊരു പ്ലാന് എന്തായാലും ഉണ്ടാക്കണം, അതിനെക്കുറിച്ച് ചിന്തിക്കണം. തുടർന്ന് വീട്ടിലാണ് കേട്ടോ കാണിക്കുന്നത്. വർഷ നേരത്തെ വന്നേ. എന്താ വർഷ നീ തനിയെ വന്നത്, ശ്രീകാന്ത് വന്നില്ലേ എന്നുള്ള കാര്യം രേവതി ചോദിക്കുമ്പോൾ അവൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടില്ല, എനിക്ക് ടയേർഡായതുകൊണ്ട് ഞാൻ വേഗം പോകുന്നതെന്നുള്ള കാര്യം പറയുകയാണേ. രേവതി ചേച്ചി എനിക്കൊരു കോഫി ഉണ്ടാക്കി തരുമോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ആ ഞാൻ ഉണ്ടാക്കി തരാം എന്ന് പറഞ്ഞ് രേവതി അടുക്കളയിലേക്ക് പോവുകയാണ്. അങ്ങനെ നമ്മുടെ ശ്രുതിയാണ് വന്ന ഉടനെ തന്നെ വർഷയാണെന്നുണ്ടെങ്കിൽ ബാഗിനകത്ത് നിന്ന് മോസ്കിറ്റോ സ്പ്രേ എടുത്തിട്ട് റൂമിൻ്റെ അവിടെയൊക്കെ ഫുൾ അടിക്കുന്നുണ്ട്, ഹാളിനകത്തും എല്ലായിടത്തും. ഇതെന്താന്ന് വെച്ചിട്ട് രേവതി വന്ന് നോക്കുമ്പോഴേക്കും രേവതിക്ക് ചുമയ്ക്കാനൊക്കെ വരുന്നുണ്ട്. നീ എന്താ വർഷ ചെയ്യുന്നെന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട്. ഈവനിങ് ആവുന്ന സമയത്തല്ലേ മോസ്കിറ്റോസ് കൂടുതലായിട്ട് വരുന്നത്, ഞാൻ ഒരു മോസ്കിറ്റോ സ്പ്രേ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, അത് വന്നു എന്ന് പറഞ്ഞിട്ട് ഫുൾ അടിയാണ് കേട്ടോ. മതി ശ്രുതി, കൂടുതൽ അടിക്കല്ലേ എന്നുള്ള കാര്യം പറയണേ. ഞാനെന്താ മോസ്കിറ്റോയെ കുറച്ചടിച്ചിട്ട് കിഡ്നാപ്പ് ചെയ്യാനാണോ പോകുന്നത്? അല്ലല്ലോ, മോസ്കിറ്റോ ചാവണമെന്നുണ്ടെങ്കിൽ ഒരുപാട് അടിക്കണം എന്ന് പറഞ്ഞിട്ട് ഫുൾ അടിയാണ്. എനിക്ക് രേവതി എനിക്കിത് സഹിക്കാൻ വേണ്ടി പറ്റുന്നില്ല വർഷേ, മതി എന്നുള്ള കാര്യം പറയുകയാണേ. ഇല്ല, അത് കുറച്ച് സമയത്തിനുള്ളിൽ ശരിയാകും, ഇനി എന്തായാലും മൊസ്കിറ്റോ ഇങ്ങോട്ട് വരാനേ പോകുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഫുള്ള് സ്പ്രേ അടിക്കുകയാണേ. രേവതിക്ക് ചുമയ്ക്കാൻ അങ്ങനെ ഭയങ്കരമായിട്ട് ഒരു ശ്വാസം തടസ്സം പോലും അങ്ങനെയൊക്കെ തോന്നിയിട്ട് വേഗം അടുക്കളയിലേക്ക് പോവുകയാണ്, എന്നെ കൊണ്ട് പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ഫുൾ സ്പ്രേ അടിയൊക്കെ കഴിഞ്ഞു. കുറച്ച് കഴിയുന്ന സമയം കഴിയുമ്പോഴേക്കും നമ്മുടെ വർഷയുടെ ഫോണിലേക്ക് കോള് വരുന്നുണ്ട് കേട്ടോ. വീണ്ടും ഡബിങ്ങിന് വരാൻ വേണ്ടി പറഞ്ഞിട്ട്, സാർ ഇപ്പോഴല്ലേ കഴിഞ്ഞത്, വീണ്ടും വിളിക്കുകയാണോ എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. സാർ എന്നെ കൊണ്ട് വരാൻ വേണ്ടി പറ്റില്ല, ഞാൻ ഫോണിൽ വേണമെങ്കിൽ ഡബ് ചെയ്ത് അയക്കുക എന്നുള്ള കാര്യം പറയുമ്പോൾ നേരിൽ വരണം എന്നുള്ള പറയണേ. സാർ ഞാൻ ഇപ്പോഴല്ലേ അവിടെ നിന്ന് ഇങ്ങോട്ട് പോകുന്നത്, സാറിന് പറയും പോരുന്ന സമയത്ത് തന്നെ പറഞ്ഞുകൂടായിരുന്നു ഈ കാര്യത്തെക്കുറിച്ച്. അങ്ങനെ അയാൾ കെഞ്ചി പറയുന്ന സമയത്ത് ശരി ശരി ഞാൻ വരാം എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുകയാണ്. രവി ചേച്ചി ഞാൻ പോവാണ് ഡബിങ്ങിന് എന്നുള്ള കാര്യം പറയുമ്പോൾ ഇപ്പോൾ വന്നല്ലേ എന്നുള്ള ഉള്ളൂ എന്നുള്ള കാര്യത്തെക്കുറിച്ച് രേവതി ചോദിക്കുന്നുണ്ട്. ഇവരിങ്ങനെ തന്നെയാണ് ചേച്ചി, പെട്ടെന്ന് തന്നെ തിരിച്ചു പോകണം എന്നുള്ള കാര്യം പറയുകയാണേ. എന്നാൽ കോഫി കുടിച്ചിട്ട് പോ വർഷ എന്നുള്ള കാര്യം പറയുമ്പോൾ വേണ്ട ചേച്ചി തന്നെ കുടിച്ചു thanks എന്ന് പറഞ്ഞിട്ട് പോവാണേ. അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴാണ് നമ്മുടെ രവി അങ്ങോട്ടേക്ക് കയറി വരുന്നത്. രവി വരുമ്പോൾ തന്നെ ഒരു ചുമക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് രേവതി രേവതി രവി വന്ന ഉടനെ തന്നെ വെള്ളം കൊണ്ടുപോയി കൊടുക്കുവാണേ. തുടർന്ന് രവി ചോദിക്കുന്നുണ്ട് ചന്ദ്ര എവിടെ പോയി എന്നുള്ള കാര്യം. അമ്മ ബാമാൻറ്റിയെ കാണാൻ വേണ്ടി പോ പോയി എന്നുള്ള കാര്യം പറയണേ. നിന്റെ അടുത്ത് പറഞ്ഞിട്ടാണോ പോയെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അല്ല, അതെ അവൾ നിന്റെ അടുത്തൊരു കാര്യം പറഞ്ഞിട്ട് പോവില്ലല്ലോ, നിന്റെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അവള് കുറഞ്ഞു പോവുമല്ലോ. അച്ഛ ബാമാൻറ്റിൻ്റെ അടുത്ത് ഫോണിൽ സംസാരിച്ചിട്ട് ഇങ്ങോട്ട് വരാൻ വേണ്ടി പറയുന്നത് കേട്ടു, അതായിരിക്കും അങ്ങോട്ടാണ് പോയത്. എന്താ മോളെ ഇവിടെ ആസകളൊരു സ്മെല്ല് എന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട്. അത് വർഷ മോസ്കിറ്റോ സ്പ്രേ അടിച്ചതാണ് അച്ഛ ഇവിടെ മൊത്തം എന്ന് പറയണേ. അതിൻ്റെ സ്മെല്ലാണോ, എന്തോ ഒരു പോലെ ഉണ്ടല്ലോ. അങ്ങനെയാണെങ്കിൽ അച്ഛ ഞാൻ ജനലൊക്കെ തുറന്നിടാ എന്നുള്ള കാര്യം പറയണേ. വേണ്ട വേണ്ട, വീണ്ടും കൊതുക് കൂടുതൽ വരും, എന്തായാലും കുറച്ച് സമയത്തിനുള്ളിൽ പോയിക്കോളും, നീ പൊക്കോ എന്ന് പറയണേ. അങ്ങനെയാണെങ്കിൽ ഞാൻ ചായ എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് നമ്മുടെ രേവതി അടുക്കളയിലേക്ക് പോവുകയാണ്. രേവതി പോകുമ്പോഴേക്കും നമ്മുടെ രവിക്കാണെന്നുണ്ടെങ്കിൽ ഭയങ്കര അസ്വസ്ഥതയും ശ്വാസം എടുക്കാൻ പറ്റാത്ത അവസ്ഥ വരികയാണ്. രേവതി ഇങ്ങോട്ട് വാ എന്ന് പറയുന്നുണ്ട്. രേവതി ഓടി വരുമ്പോഴേക്കും ഇങ്ങനെ ഒരു സൈഡിലേക്ക് ഇങ്ങനെ ചെരിയുന്നുണ്ട് കേട്ടോ. എന്ത് പറ്റി അച്ഛാ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ശ്വാസം എടുക്കാൻ വേണ്ടി പറ്റുന്നില്ല എന്ന് പറയണേ. ഒരു മിനിറ്റ് അച്ഛാ എന്ന് പറഞ്ഞിട്ട് സച്ചിയെ ഫോണിൽ വിളിക്കുകയാണ്. സച്ചിയെ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നേ ഇല്ല കേട്ടോ. ഞാനൊരു ഓട്ടോ പിടിച്ചിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് ഓടിപ്പോയിട്ട് ഓട്ടോ പിടിച്ചിട്ട് നമ്മുടെ രവിയെ ഓട്ടോയിൽ കയറ്റി കൊണ്ടുപോവാണ്. അവർ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ സച്ചിയാണെന്നുണ്ടെങ്കിൽ ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റ പോലെ ഉണ്ട് കേട്ടോ. ഫോൺ ചാർജിലിട്ടിട്ട് പോയിട്ട് എടുക്കുവാണ്. നോക്കുന്ന സമയത്ത് രേവതിയുടെ ഒരുപാട് കോളുണ്ട്. വിളിച്ചു നോക്കുന്നുണ്ട്. എന്താ രേവതി നീ വിളിച്ചെന്നുള്ള കാര്യം ചോദിക്കുകയാണ്. നിങ്ങൾ എവിടെയാ പോയത്, എത്ര തവണ ഞാൻ വിളിച്ചു, നിങ്ങൾ എന്താ ഫോൺ എടുക്കാന്നെന്നുള്ള കാര്യം ചോദിക്കുകയാണ്. മൊബൈൽ സ്വിച്ച് ഓഫ് ആയി, അപ്പം ഞാൻ ചാർജിലിട്ടിരുന്നു, ഇപ്പോഴാണ് എടുത്തത്, എന്തിനാ നീ വിളിച്ചത്? അടുത്തുള്ള ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുകൊണ്ടിരിക്ക കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്, നിങ്ങൾ എത്രയും വേഗം അങ്ങോട്ടേക്ക് വരാൻ വേണ്ടി പറയുകയാണേ. അച്ഛൻ എന്താ പറ്റിയെന്നുള്ള കാര്യം സച്ചി ചോദിക്കുമ്പോൾ അച്ഛന് ശ്വാസം എടുക്കാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടാണെന്ന് പറയാണ്. ഫോൺ വെച്ച ഉടനെ തന്നെ നമ്മുടെ സച്ചി ആണെങ്കിൽ മഹേഷിന്റെ കൂടെയാണ് ഹോസ്പിറ്റലിലേക്ക് വരുന്നത്. സച്ചി അവിടെ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഡോക്ടർ അങ്ങോട്ടേക്ക് ഓടി ചെന്നിട്ട് അച്ഛൻ അച്ഛൻ എന്താ പറ്റിയെന്ന് ചോദിക്കുകയാണെ. ഇവിടെ വെച്ച് ഒച്ചയെടുക്കരുതെന്ന് ഡോക്ടർ പറയുന്നുണ്ട്. ഡോക്ടർ അച്ഛൻ എന്താ പറ്റിയത്, പേടിക്കാനൊന്നുമില്ല, ഇവർ ഓൾറെഡി സ്റ്റണ്ട് വെച്ചിട്ടുണ്ടല്ലോ. അതെ, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് അച്ഛൻ ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നത്, അതിനെന്തെങ്കിലും പ്രശ്നമായോ എന്നുള്ള കാര്യം ചോദിക്കുകയാണെങ്കിൽ സച്ചി. അതിന് കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഇങ്ങനെ സ്റ്റണ്ട് വെച്ചിരിക്കുന്ന സമയത്ത് തുമ്മൽ, അലർജി അങ്ങനത്തെ കുഴപ്പങ്ങളൊന്നും ഉണ്ടാവാൻ വേണ്ടി പാടില്ല. മൊസ്കിറ്റോ സ്പ്രേയുടെ അലർജിയാണെന്നുള്ള കാര്യം പറയുകയാണേ. അതുകൊണ്ടാണ് ഇവർക്ക് ബ്രീത്തിങ് ഇഷ്യൂ വന്നിരിക്കുന്നത്. അച്ഛന് സീരിയസ് ആയിട്ട് ഒന്നുമില്ലല്ലോ എന്നുള്ള കാര്യം സച്ചി ചോദിക്കുമ്പോൾ കുറച്ച് ലേറ്റ് ആയിരുന്നെങ്കിൽ സീരിയസ് ആവുമായിരുന്നു, പക്ഷേ ഇവർ കറക്റ്റ് സമയത്ത് ഹോസ്പിറ്റലിൽ വന്ന് അഡ്മിറ്റ് ചെയ്തു എന്നുള്ള കാര്യം പറയുകയാണേ. നിങ്ങളെന്തായാലും വെയിറ്റ് ചെയ്യൂ, ഫോർ അവേഴ്സ് ഒബ്സർവേഷൻ ആവശ്യമുണ്ട്, അത് കഴിഞ്ഞാൽ ഡിസ്ചാർജ് ചെയ്യാന്നുള്ള കാര്യം പറഞ്ഞ് ഡോക്ടർ അവിടെ നിന്ന് പോവാണേ. അങ്ങനെ സച്ചി രേവതിയും പുറത്തേക്ക് ഇറങ്ങി വരുവാണ് കേട്ടോ. അപ്പോഴേക്കും മഹേഷ് ചോദിക്കുന്നുണ്ട് എന്താ എന്നുള്ള കാര്യം, അച്ഛൻ എങ്ങനെയുണ്ട്, അച്ഛനിപ്പോൾ കുഴപ്പമില്ല, അച്ഛനവിടെ ഒബ്സർവേഷനിലാണെന്നുള്ള കാര്യം സച്ചി പറയണേ. അതിലെന്താ ഈ മോസ്കിറ്റോ സ്പ്രേ എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞെന്നുള്ള കാര്യം സച്ചി ചോദിക്കുമ്പോഴേക്കും ഒരു സിസ്റ്റർ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്നിട്ട് ഈ മരുന്ന് ഉടനെ മേടിക്കണം, ഈ ബില്ല് അടയ്ക്കണം എന്നൊക്കെ പറയണേ. പെട്ടെന്ന് തന്നെ പതിനയ്യായിരം രൂപ അടയ്ക്കാനാണ് പറയുന്നത്. അത് അറേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഫ്രണ്ട്സിനെ ആരെങ്കിലുമൊക്കെ വിളിച്ചു നോക്കാൻ സച്ചി പറയുന്ന സമയത്ത് നമ്മുടെ മഹേഷ് ആണെന്നുണ്ടെങ്കിൽ പലിശ കെട്ടാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുന്ന ആന്റണിക്ക് കൊടുക്കാൻ വെച്ചിരിക്കുന്ന പണം നിർബന്ധിച്ചിട്ട് അത് എടുത്തോളാൻ വേണ്ടി പറയുകയാണേ. നീ ഇത് പലിശ കിട്ടാൻ വേണ്ടി വെച്ചതല്ലേ എന്ന് ചോദിക്കുമ്പോൾ അത് ഞാൻ എന്തെങ്കിലും ചെയ്തോളാം, നീ ഇപ്പം എന്തായാലും അച്ഛൻ്റെ കാര്യമല്ലേ വലുത്, അത് നോക്കൂ എന്ന് പറഞ്ഞിട്ട് പൈസ കൊണ്ടിട്ട് നമ്മുടെ മഹേഷ് തന്നെ ആ സ്ലിപ്പ് മേടിച്ച് കൊണ്ട് കെട്ടുവാണ്. തുടർന്ന് അച്ഛൻ്റെ അരികിലേക്ക് രണ്ടുപേരും കൂടി ചെല്ലുകയാണ് കേട്ടോ. അച്ഛ പേടിക്കണ്ട അച്ഛ, കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആശ്വസിപ്പിക്കുമ്പോഴേക്കും ചന്ദ്രമതി അങ്ങോട്ട് ഓടി പഠിച്ച് വരുന്നുണ്ട്. രവിയേട്ടാ എന്താ പറ്റിയത് നിങ്ങൾക്ക്, നിങ്ങളെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കി എന്നുള്ള കാര്യം ഇവൻ ഫോൺ ചെയ്ത് പറഞ്ഞു, ഓടി പഠിച്ച് വന്നതാ ഞാൻ, എന്താണ് വീണ്ടും അച്ഛന് നെഞ്ചുവേദന വന്നോ എന്നുള്ള കാര്യമൊക്കെ ചോദിക്കാണ് കേട്ടോ. അതൊന്നുമില്ല അതൊന്നുമല്ല, തുമ്മൽ അലർജി അങ്ങനെ എന്തോ വന്നതാണ്, വീട്ടില് കൊതുവിനെ കൊല്ലാൻ വേണ്ടിയിട്ട് ആരോ സ്പ്രേ അടിച്ചു. എന്ത് സ്പ്രേ അടിച്ചു എന്നോ? അപ്പോഴേക്കും അത് രേവതി എന്നുള്ള കാര്യം വിചാരിച്ച് നമ്മുടെ ചന്ദ്ര, എന്താ രേവതി എന്ത് പണിയാണ് നീ ഒപ്പിച്ചത്, നീ എന്തിനാ ഇങ്ങനെ ചെയ്തത്, നിനക്ക് കുറച്ചു പോലും ബുദ്ധിയില്ലെന്നൊക്കെ ചോദിക്കുകയാണ്. ഇവരുടെ ശരീരത്തിന് അതൊന്നും പറ്റില്ല എന്നുള്ള കാര്യം നിനക്കറിയില്ല എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അമ്മേ ഞാനൊന്നും ചെയ്തില്ല എന്ന് രേവതി പറയണേ. നീ മിണ്ടരുത്, നീ എപ്പോഴും നിന്റെ കടയിൽ പോയിട്ടല്ലേ ഇരിക്കാറ്, അവിടെ തന്നെ പോയി അങ്ങ് ഇരുന്നാ പോരായിരുന്നോ? ഇവര് നല്ല രീതിയിൽ നിൽക്കുന്നത് നിനക്ക് ഇഷ്ടപ്പെടുന്നില്ലേ എന്നൊക്കെ ചോദിക്കുകയാണേ. അപ്പോഴേക്ക് രവി ഇത് കേട്ടിട്ട് ആ ഓക്സിജൻ മാസ്ക് മാറ്റിയിട്ട് രേവതിയെ ചീത്ത പറയണ്ട, അവളുടെ മേലൊരു തെറ്റുമില്ല. അപ്പോഴേക്ക് സച്ചി പറയുന്നുണ്ട്, അച്ഛാ അച്ഛനോട് റെസ്റ്റ് എടുക്കണമെന്നല്ലേ പറഞ്ഞത്, ശ്വാസം എടുക്കാൻ അച്ഛന് ബുദ്ധിമുട്ട് ഉണ്ടാവും, അതുകൊണ്ട് ഇത് വെക്കെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഓക്സിജൻ മാസ്ക് വെച്ചു കൊടുക്കുവാണ്. തുടർന്ന് നമ്മുടെ സച്ചി ചോദിക്കുന്നുണ്ട്, ആരാണ് സ്പ്രേ അടിച്ചതെന്നുള്ള കാര്യം. വർഷയാണെന്നുള്ള കാര്യം ചന്ദ്രമതി രേവതി പറയുമ്പോഴേക്കും ചന്ദ്രമതിയുടെ മുഖത്തേക്ക് നോക്കുകയാണ് സച്ചി. ചന്ദ്രമതി ഇങ്ങനെ തല താഴ്ത്തുന്നുണ്ട്. ആ വിഷം പെണ്ണ് ചെയ്ത പണിയാണല്ലോ ഇതെന്നുള്ള കാര്യം ചോദിക്കുമ്പോഴേക്കും അവൾ എന്തിനാ കുറ്റം പറയുന്നത്, അവൾ പഠിച്ചവളാണ് എന്നൊക്കെ പറഞ്ഞ് തുടങ്ങുമ്പോഴേക്കും നമ്മുടെ അവളെന്താ ചെയ്യില്ലെന്നാണോ നിങ്ങൾ പറയുന്നത്? ഞാനും പലതവണ കണ്ടിട്ടുണ്ട് അവൾ വൈകുന്നേരം ആകുമ്പോഴേക്കും സ്പ്രേ അടിക്കുന്നത്. എനിക്ക് തന്നെ ആ സമയത്ത് ശ്വാസം മുട്ടാറുണ്ട്. അച്ഛനാണെങ്കിൽ പാവം ഓപ്പറേഷനൊക്കെ ചെയ്തതല്ലേ, അപ്പോൾ അച്ഛൻ എങ്ങനെ ഉണ്ടാകും? തുടർന്ന് ശ്രീകാന്തും അതുപോലെ സുധിയും കൂടി വരുന്നുണ്ട്. സുധി വന്ന ഉടനെ തന്നെ ചന്ദ്രയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, അച്ഛൻ എന്താ പറ്റിയേ, എന്താ അച്ഛൻ എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഞാൻ ഇപ്പോഴാണ് വന്നതെന്നുള്ള കാര്യം ചന്ദ്ര പറയുമ്പോഴേക്കും രേവതി അച്ഛന് കുഴപ്പമൊന്നുമില്ല. അപ്പോഴേക്കും ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട്, അച്ഛന് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നല്ലോ, പെട്ടെന്ന് എന്താ അച്ഛനെ പറ്റിയെന്നുള്ള കാര്യം ചോദിക്കുമ്പോഴേക്കും നീ പോയിട്ട് നിന്റെ ഭാര്യയുടെ അടുത്ത് ചോദിക്കണം എന്നുള്ള കാര്യം പറയുകയാണെ നമ്മുടെ സച്ചി ദേഷ്യത്തോടു കൂടി. തിരുട്ട് കല്യാണം കഴിച്ചിട്ട് നീ ആദ്യം അച്ഛനെ ഹോസ്പിറ്റലിൽ കിടത്തി, ഇപ്പോഴും വീണ്ടും നിന്റെ ഭാര്യക്കാരനാണ് അച്ഛനെ ഈ ഹോസ്പിറ്റലിൽ കിടക്കുന്നത്. എന്താ സച്ചിയേട്ടൻ പറയുന്നത്? വർഷം എന്താ ചെയ്തത്? അവള് വലിയ നല്ല കാര്യമാണ് ചെയ്തിരിക്കുന്നത്, അത് നീ കാണുന്നില്ലേ? അമ്മേ സച്ചി എന്താ ഭയങ്കര ദേഷ്യത്തിലാണല്ലോ, അച്ഛൻ എന്താ പറ്റിയത്? അച്ഛന് പെട്ടെന്ന് ശ്വാസതടസ്സം വന്നു. അതെന്താ പെട്ടെന്ന് എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ പെട്ടെന്ന് വന്നതൊന്നുമല്ല, ഇവന്റെ ഭാര്യ ചെയ്ത പണി കൊണ്ടാണ്. ഇത് കേൾക്കുമ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട്, സച്ചിയേട്ടൻ വെറുതെ ചീത്ത വിളിക്കാതെ ആദ്യം എന്താ നടന്നതെന്ന് വെച്ചാൽ പറ. നിനക്ക് ദേഷ്യം വരുന്നുണ്ടല്ലേ? നിങ്ങളെയൊക്കെ അന്നേ വീട്ടിൽ കയറ്റരുത് എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞതാണ്. അന്ന് ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞായിരുന്നല്ലോ അച്ഛൻ എന്തെങ്കിലും ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ പിന്നെ മനുഷ്യനായിട്ടിരിക്കില്ല എന്നുള്ള കാര്യം. ഉടനെ തന്നെ നീ നിന്റെ ഭാര്യയും കൂട്ടിയിട്ട് പുറത്തു പോക്കോണം. ഞങ്ങൾ എന്തിനാ പുറത്ത് പോകുന്നതെന്നുള്ള കാര്യം ശ്രീകാന്ത് ചോദിക്കുമ്പോൾ നീയൊക്കെ ഇവിടെ ഇരുന്നിട്ട് ചെയ്തത് തന്നെ ധാരാളം മതി, പുറത്ത് പോവാൻ നോക്ക്. തുടർന്ന് സച്ചി പ്രശ്നം ഉണ്ടാക്കരുതെന്നുള്ള കാര്യം പറയുകയാണേ. എന്നിട്ട് ഓക്സിജൻ മാസ്ക് എടുക്കുന്ന സമയത്ത് ചന്ദ്ര വീണ്ടും പറയുന്നുണ്ട്, നിങ്ങൾ വെക്കത് എടുക്കല്ലേ, നിങ്ങളിപ്പോൾ ഒന്നും സംസാരിക്കണ്ട എന്ന്. ഇവർ തന്നെ വയ്യാണ്ടിരിക്കുകയാണ്. ആ സമയത്ത് നിങ്ങൾ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്. തുടർന്ന് സുധി വീണ്ടും ചോദിക്കുന്നുണ്ട്, എന്തിനാ സച്ചി ഇങ്ങനെ ദേഷ്യപ്പെടുന്നത് എന്നുള്ള കാര്യത്തെക്കുറിച്ച്, എന്തിനാ വർഷയെ കുറ്റം പറയുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ പതിവ് പോലെ വർഷ മോസ്കിറ്റോ സ്പ്രേ അടിക്കാറുണ്ട്, അത് അവൾ ഇന്ന് മൊത്തം അടിച്ചു എന്നുള്ള കാര്യത്തെക്കുറിച്ച് പറയണേ. വർഷ അങ്ങനെ ചെയ്തോന്ന് ശ്രീകാന്ത് ചോദിക്കും. അതേ ശ്രീകാന്ത്, ഞാൻ വേണ്ട എന്ന് പറഞ്ഞതാണ്, പക്ഷേ വർഷ ഒന്നും കേട്ടില്ല എന്നുള്ള കാര്യം രേവതിയും പറയാണ്. എല്ലാ അവ സാധാരണ അടിക്കുന്നതിനേക്കാൾ കൂടുതൽ അവൾ ഇന്ന് അടിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് അച്ഛൻ ഇങ്ങനെ വന്നത്. തുടർന്ന് നമ്മുടെ ചന്ദ്രമതി പറയുന്നുണ്ട്, ഞാൻ അന്നേ വർഷയുടെ അടുത്ത് പറഞ്ഞതാണ് ഇതൊന്നും ശരിയാവില്ല എന്നുള്ള കാര്യം. ഭാഗ്യത്തിന് ഒന്നും ആയിട്ടില്ല, പക്ഷേ എന്തെങ്കിലും സംഭവിച്ചായിരുന്നെങ്കിൽ എന്താടാ ചെയ്യുക? എന്താടാ അവൾ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊന്നും കേൾക്കാത്തതെന്നറിയില്ല, കുറച്ച് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക അവൾക്ക്. തുടർന്ന് സുധീൻ ചോദിക്കുന്നുണ്ട്, നമ്മൾ ഇത്രയും കാലം ആ വീട്ടിൽ തന്നെയല്ലേ നിന്നോണ്ടിരുന്നത്, അത്രയ്ക്കും കൊതുക് ശല്യമാണോ അവിടെ? ഇതെല്ലാം കുറച്ച് ഓവർ തന്നെയാണ്. തുടർന്ന് സച്ചിൻ പറയുന്നുണ്ട്, അച്ഛൻ എന്തെങ്കിലും ആയിട്ടുണ്ടായിരുന്നെങ്കിൽ പിന്നെ രണ്ടുപേരെയും ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യേണ്ടി വരുമായിരുന്നു. ഇതെല്ലാം കേട്ടിട്ട് ശ്രീകാന്തിന് ആകെ വിഷമാവുന്നുണ്ട് കേട്ടോ.